ലാൽബാഗ് കുരുഡപ്പദവ് മാസ്കുമാരി റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധം ശക്തം. ജനകീയ സമരസമിതി PWD assistant എഞ്ചിനീയറുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. നൂറുകണക്കിന് പേർ മാർച്ചിൽ അണിനിരന്നു.
Orange Associates Glass and Hardware ഇപ്പോൾ കൂടുതൽ വിശാലമായ നവീകരിച്ച പുതിയ ഷോറൂമിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Orange Associates Glass and Hardware, Anangoor, Kasaragod. Contact 9562666617.
കർണാടകയിലെ അടക്കം അതിർത്തി ഗ്രാമങ്ങളെ ബന്ധിപ്പിക്കുന്നതും പൈവളികെ പഞ്ചായത്തിലെ പ്രധാന റോഡുമായ ലാൽബാഗ് ചിപ്പാർ കുരുടപ്പദവ് മാസ്കുമാരി റോഡിന്റെ ശോചനീയാവസ്ഥയെ തുടർന്ന് പ്രദേശവാസികളും യാത്രക്കാരും കടുത്ത യാത്രാ ദുരിതമാണ് നേരിടുന്നത്. ലാൽബാഗിൽ നിന്നും തുടങ്ങുന്ന 9 കിലോമീറ്റർ റോഡാണ് പൂർണ്ണമായും തകർന്നടിഞ്ഞ് വാഹന ഗതാഗതം തീർത്തും ദുസ്സഹമായി മാറിയിരിക്കുന്നത്. റോഡ് നന്നാക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ നിരന്തരം പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. ഈ സാഹചര്യത്തിലാണ് അധികൃതർ കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ച് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ മഞ്ചേശ്വരം PWD assistant എഞ്ചിനീയറുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. നൂറുകണക്കിന് പേർ മാർച്ചിൽ പങ്കെടുത്തു. പൈവളികെ പഞ്ചായത്ത് standing committee chairman Z A Kayyar March ഉദ്ഘാടനം ചെയ്തു. അശ്വത് ലാൽബാഗ് അധ്യക്ഷത വഹിച്ചു. സക്കീർ സിറന്തടുക്ക സ്വാഗതം പറഞ്ഞു. അസീസ് കളായി, ഖലീൽ ചിപ്പാർ, സതീശ ചിപ്പാർ എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. News bureau, Kasaragod.